ഹായ് ഡിയേഴ്സ്, അപ്പോൾ ടാസൽസ് ഇതേപോലെ നീറ്റായിട്ട് സ്റ്റിച്ചൊന്നും പുറത്ത് കാണാണ്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ഞാനൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോ ഫൈവ് ഇഞ്ചാണ് കേട്ടോ ഫോർ സൈഡ് അളവെടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതേപോലെ റോപ്പ് മിഡിലായിട്ട് വെച്ച് കൊടുത്ത് കോണായിട്ട് മടക്കിയതിന് ശേഷം ഞാൻ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരു കോർണറിലായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇത് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ എക്സിസ്റ്റ് ആയിട്ടുള്ളതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നതിന് ശേഷം ആ ഗ്യാപ്പ് ഇട്ട ഭാഗത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കോർണറൊക്കെ നന്നായിട്ടൊന്ന് നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ റോപ്പ് സ്റ്റിച്ച് ചെയ്ത ഭാഗം ആ ഗ്യാപ്പിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവിടെ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ റോപ്പ് ഒന്ന് താഴേക്ക് വലിച്ച് ഇതൊന്ന് തിരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ടാസൽസ് നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളേ. Tata, bye bye. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.